Kollam ചെമ്മാൻമുക്കിൽ ഭാര്യയെ കാർ തടഞ്ഞ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് റിമാൻഡിൽ. കൊട്ടിയം തഴുത്തല തുണ്ടിൽ മേക്കതിൽ അനിലയെ കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് പത്മരാജന്റെ പേരിൽ കൊലക്കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. അനിലയ്ക്കൊപ്പം കാറിലുണ്ടായിരുന്ന ബേക്കറി ജീവനക്കാരൻ സോണിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന കുറ്റവും ചുമത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച രാത്രി 8:30-യോടെ Kollam ചെമ്മാൻമുക്കിൽ വെച്ചാണ് നാടിനെ ഞെട്ടിച്ച കൊലപാതകം നടന്നത്. നായേഴ്സ് ആശുപത്രിക്ക് സമീപം 3 മാസം മുൻപ് തുടങ്ങിയ ബേക്കറി പൂട്ടി കാറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്നു അനില. അതേ ദിശയിൽ മറ്റൊരു കാറ് ഓടിച്ചു വന്ന വശം ചേർത്ത് ഉരസി നിർത്തിയ ശേഷം പത്മരാജൻ ബക്കറ്റിൽ കരുതിയ പെട്രോൾ കാറിലിരുന്നത് തന്നെ അനിലയുടെ മേൽ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇടതുവശത്തെ സീറ്റിലിരുന്ന ബേക്കറി ജീവനക്കാരൻ സോണി ഡോറ് തുറന്ന് പുറത്തിറങ്ങി. ഇയാൾ പരിക്കുകളോടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അടുത്തിടെ അനിലയും പട്ടത്താനം സ്വദേശിയായ യുവാവും ചേർന്നാണ് ബേക്കറി തുടങ്ങിയത്. പത്മരാജൻ ബേക്കറിയിൽ എത്തുമ്പോഴെല്ലാം യുവാവ് അവിടെയുണ്ടായിരുന്നു. കച്ചവടത്തിലെ പങ്കാളിത്തം പത്മരാജൻ വൈകിയാണ് അറിയുന്നത്. ഇതിന്റെ പേരിൽ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. കഴിഞ്ഞയാഴ്ച കയ്യാങ്കളിയിലെത്തി. യുവാവ് തന്നെ മർദ്ദിച്ചപ്പോൾ ഭാര്യ തടയുകയോ എതിർത്ത് സംസാരിക്കുകയോ ചെയ്തില്ലെന്ന് പത്മരാജൻ പോലീസിനോട് പറഞ്ഞു. ഇതാണ് വൈരാഗ്യം മൂർച്ഛിക്കാനും കൊലപ്പെടുത്താനും കാരണമെന്നാണ് പറഞ്ഞത്. ഭാര്യയ്ക്ക് കച്ചവട സ്ഥാപനത്തിലെ പാർട്ട്ണറുമായുണ്ടായിരുന്ന സൗഹൃദമാണ് കൊലപാതകത്തിന് കാരണമായതെന്നും ഭാര്യയെ കൊലപ്പെടുത്തിയതിൽ യാതൊരു മാനസിക പ്രയാസമില്ലെന്നുമാണ് പ്രതി പത്മരാജൻ പോലീസിന് നൽകിയ മൊഴി. 14 വയസ്സുള്ള മകളെ ഓർത്തു മാത്രമാണ് തനിക്ക് വിഷമമുള്ളതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. അനിലയുടെ ബേക്കറിയിലെ പാർട്ട്ണറും സുഹൃത്തുമായ അനീഷുമായുള്ള സൗഹൃദം അവസാനിപ്പിക്കാൻ പത്മരാജൻ ഭാര്യയോട് പലതവണ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അനില ഇതിന് കൂട്ടാക്കിയില്ല. കൺമുന്നിലിട്ട് തന്നെ അനീഷ് മർദ്ദിച്ചിട്ടും ഭാര്യ അനീഷിനെ പിടിച്ചുമാറ്റാൻ പോലും തയ്യാറായില്ലെന്നും ഇത് വലിയ മാനസിക വിഷമമുണ്ടാക്കിയെന്നും പത്മരാജൻ പോലീസിനോട് പറഞ്ഞു. അതിനാലാണ് ഇരുവരെയും കൊലപ്പെടുത്താൻ പ്രതി പദ്ധതിയിട്ടതെന്നും പോലീസ് പറയുന്നുണ്ട്. സംഭവത്തിൽ അനിലയുടെ കാറും പത്മരാജന്റെ കാറും പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. കൃത്യം നടത്തിയ ശേഷം പ്രതി ഓട്ടോ വിളിച്ച് Kollam ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. നാട്ടിൽ കാറ്ററിംഗ് സർവീസ് നടത്തുകയാണ് പത്മരാജൻ. കരുനാഗപ്പള്ളി ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന അനിലയുടെ മൃതദേഹം ബുധനാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. സംഭവസ്ഥലത്ത് മോട്ടോർ വാഹന വകുപ്പ് ഫോറൻസിക് സംഘവും ബുധനാഴ്ച പരിശോധന നടത്തിയിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.